ഒരു actor bala അല്പം പോലും നാണോ ഉളുപ്പില്ലാത്ത ആൾ. ഒന്ന് രണ്ട് ഒരു മൂന്നാല് ദിവസം മുമ്പ് പാരഡൈസ് വന്നപ്പോൾ ബാലയുടെ മാനേജർ പറഞ്ഞ ആൾ വിളിച്ചിട്ട് പറയണം, എനിക്ക് ബാലയ്ക്ക് എന്നെ കാണണോ നേരിട്ട്. നിങ്ങളത് വെച്ച് ഇനി മൂന്നാമത് അടി വാങ്ങിച്ച് ഹാട്രിക് അടിക്കാന്നാ. നീ പൊട്ടനായിരിക്കും, പക്ഷെ എല്ലാവരും പൊട്ടനാവണമില്ല. ആണല്ലോ മാനേജറെ കൊണ്ട് വിളിപ്പിക്കാൻ. വേറെ ആരോ അവന് ബാല വിളിച്ചപ്പോൾ പറഞ്ഞു ഞാനാണ് ഇതിൽ കളിക്കണത്. നിങ്ങൾ രണ്ട് ഭാര്യമാരോട് ചോദിക്കുക എന്തുകൊണ്ട് നിങ്ങൾ ഇട്ടിട്ട് പോയെന്ന്. എന്തൊരു കരച്ചിലായിരുന്നു മോളുടെ പേര് പറഞ്ഞു. അവസാനം അമൃത ഒരു പ്രസ് കോൺഫറൻസ് നടത്തിയോടെ അത് നിർത്തി. ഇമോഷണൽ ബ്ലാക്ക് മെയിലിൻ്റെ അങ്ങേയറ്റമാണ്. പെണ്ണുങ്ങളെ റെസ്പെക്ട് ചെയ്യുന്ന ആളാണ്. എന്താണ് എന്തുകൊണ്ട് തമിഴ് ഇൻഡസ്ട്രിയിൽ നിന്ന് ഔട്ടായി, എന്തുകൊണ്ട് ഇവിടെ മോളെ വീട്ടിൽ വീട്ടിൽ പോയി കാണാൻ വീട്ടിൽ വിടാത്തുള്ള കാരണം എല്ലാവർക്കും അറിയാം. പീഡന വീരനായ പെരേരയെ പൊക്കിക്കൊണ്ട് നടക്കുകയാണ്. ഈ പെരേരയെ പരിചയപ്പെട്ട് കൊടുത്തത് ഞാനാണ്. ഒമർ ലുലു അത് വേറെ ഫ്രോഡ്. അവൻ മമ്മൂട്ടിയുടെ ബഷൂക്കിയിൽ ഞാൻ പിന്മാറിയപ്പോൾ എൻ്റെ മമ്മൂട്ടിയുള്ള വൈരാഗ്യം തീർക്കാൻ വേണ്ടി എന്നെ സിനിമയിൽ ഉൾപ്പെടുത്താമെന്ന് പറഞ്ഞു. ടിനി ടോം ആരൊക്കെയാണ് കൂടെ നിൽക്കുന്നത്? അവൻ കോട്ടും സൂട്ടിട്ട് വരുന്നു. എന്റെ വിചാരം എന്തോ ഒരു എം ബി എക്കാരനാണ്. ഒരു ഡോക്ടറേറ്റ് കിട്ടിയിട്ടുണ്ട് ബാലിക്ക, കാശ് കൊടുത്ത് വാങ്ങിച്ചത്. നമ്മളെ അഞ്ചാറ് വർഷം കഷ്ടപ്പെട്ട് റിസർച്ച് ചെയ്താണ് ഡോക്ടറേറ്റ് നേടുന്നത്. ബാല പൊട്ടനും ഭ്രാന്തനാണ് പണ്ടേ എനിക്കറിയാം. പക്ഷെ ഫ്രോഡാണ് അടുത്ത കാലത്ത് മനസ്സിലായത്. അതോടെ അയാളുടെ ബന്ധം നിർത്തി, ടിക്കറ്റ് നിർത്തി. അത് നാണമില്ലല്ലോ, ഉളുപ്പില്ലല്ലോ തൻ്റെ മാനേജറോട് വിളിപ്പിക്കാൻ. ധൈര്യം നീ എൻ്റെ വീട്ടിൽ വാ, വീട്ടിൽ വന്ന് അറ്റാക്ക് ചെയ്ത് ധൈര്യം ഉണ്ടെങ്കിൽ. നാണമില്ലാതെ മാനേജറെ കൊണ്ട് വിളിപ്പിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്ന് അടിക്കാനുള്ള പരിപാടി. ഭീരു, നാണം ഉളുപ്പില്ലാത്തവൻ.